ഇടുക്കി അടിമാലി മാങ്കുളത്ത് ഭർത്താവ് തീ കൊളുത്തിയ യുവതി ചികിത്സയിലിരിക്കെ മരിച്ചു മാങ്കുളം താളുംകണ്ഠം സ്വദേശി മിനിയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത് സംഭവത്തിൽ ഭർത്താവ് രഘു തങ്കശ്ശിനെ പോലീസ് അറസ്റ്റ് ചെയ്തു വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം നടന്നത് മദ്യലഹരിയിലെത്തിയ രഘു മിനിയെ മണ്ണെണ്ണ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു നിലവിളി കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് മിനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് മിനിക്ക് തൊണ്ണൂറ് ശതമാനം പൊള്ളലേറ്റുന്നു ചികിത്സയ്ക്കിടെ ഇന്ന് വൈകിട്ടാണ് മരണം സംഭവിച്ചത് കഴക്കിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് പ്രതി പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി ദമ്പതികൾക്ക് മക്കളില്ല ഇരുവരും മാത്രമായിരുന്നു വീട്ടിൽ താമസിച്ചിരുന്നത് ആദ്യത്തെ സമ്മാനം പത്ത് പേർക്കാണ് ലഭിക്കുന്നത് അതിൽ ഒൻപത് വീടുകളും ഒരു താവൂക്ക് കമ്പനിയുമാണ് ലഭിക്കുന്നത് രണ്ടാം സമ്മാനത്തിൽ പേരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് വിവിധ ജില്ലകളിലെ പുരയിടങ്ങളാണ് നമ്മൾ സമ്മാനങ്ങളായി എത്തിച്ചിരിക്കുന്നത് മൂന്നാം സമ്മാനമായി സമ്മാനമായി താറാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത് നിങ്ങളെ മൂന്ന് പേർക്ക് ഹോണ്ട ഡിയോയുടെ സ്കൂട്ടറാണ് അഞ്ചാം സമ്മാനം ഒന്നും രണ്ടും പേർക്കല്ല ഇരുപത്തിയഞ്ചു പേർക്ക് ഒരു ഗ്രാമിന്റെ ഗോൾഡ് കോയിനാണ് നമ്മൾ ഈ ഒരു മെഗാ സബ് ലക്കി ഡ്രോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് പേർക്കാണ് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഫ്രിഡ്ജ് വാഷിംഗ് മെഷീൻ തുടങ്ങിയ നിരവധി ഗ്രഹോപകരണങ്ങളാണ് നിങ്ങൾക്ക് ആറാം സമ്മാനത്തിലൂടെ ലഭിക്കുന്നത് എത്രയും നെറുക്കെടുപ്പിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം കൂടിയാണ് നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കുന്നത് എല്ലാ മാസവും പതിനാലാം തീയതി ഈ ഒരു നെറുക്കെടുപ്പ് നടത്തുന്നതായിരിക്കും ഒരു കൂപ്പൺ എടുക്കുമ്പോൾ അഞ്ച് ലഭിക്കുക അതുകൂടെ തന്നെ കിറ്റ് കിറ്റ് ഒരു അവസരം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അടുക്കളയിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളും നിങ്ങൾക്ക് ലഭിക്കും അതോടൊപ്പം അഞ്ച് കൂപ്പൺ ലഭിക്കും അഞ്ച് കൂപ്പൺ ലഭിച്ചാൽ നിങ്ങൾക്കുള്ള ഉപയോഗം എന്ന് പറഞ്ഞാൽ സമ്മാന പെരുമാറാ മെഗാ ലീ ട്രോ എന്ന പദ്ധതിയിൽ നിങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ടോക്കൺ നിക്ഷേപിക്കാനുള്ള സുവർണ്ണ അവസരം കൂടിയാണ് ഞങ്ങൾ ഞങ്ങൾക്ക് ഇവിടെ കഴിഞ്ഞില്ല ഇനി സോഷ്യൽ മീഡിയ ഷെയറിങ്ങിലൂടെയും കൂപ്പൺ എടുക്കാനുള്ള അവസരമുണ്ട് ആണെങ്കിൽ ഇരുപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നവർക്ക് കൂപ്പൺ ലഭ്യമാകുന്നതാണ് ഇരുന്നൂറ് ഗ്രൂപ്പ് ഫേസ്ബുക്കിൽ ഇരുന്നൂറ് ഗ്രൂപ്പുകൾ ഇൻസ്റ്റഗ്രാമിലാണെങ്കിൽ ഇരുന്നൂറ് വ്യക്തികൾക്ക് നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുന്നവർക്ക് ഒരു കൂപ്പൺ ലഭ്യമാണ് അത് മാത്രമല്ല വാട്സപ്പ് ഉപയോഗിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും വാട്സപ്പിലെ അൻപത് ഗ്രൂപ്പുകൾ ഷെയർ ചെയ്യുന്നതിലൂടെ ഒരു കൂപ്പൺ എടുക്കാനും സാധിക്കുന്നതാണ് അപ്പോൾ എങ്ങനെ എല്ലാവരും കൂപ്പൺ എടുക്കുകയല്ലേ